വീഡിയോയുടെ കണ്ടിട്ടുള്ളത്.
അല്ലേ? അപ്പൊ എല്ലാവരും അനുവാദത്തോടും കൂടി ബ്ലഡ് പ്രഷർ റൂമാണ് അല്ലേ? ഇ സി ജിക്ക് വേണ്ടി എടുക്കണല്ലോ അല്ലേ?
ആ
നമ്മൾ ബയോകെമിസ്ട്രി ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനാണ്.
ബയോകെമിസ്ട്രി
ഒരു മണിക്കൂർ നമുക്ക് ഇരുന്നൂറ് സാമ്പിൾ ചെയ്യാൻ പറ്റും.
ആ എല്ലാം കൂടെ ഒരുമിച്ച്
എല്ലാം കൂടെ ഒരുമിച്ച് അറ്റ് എ ടൈമിൽ L F T, R F T, glucose, lipid profile എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ ഹെമറ്റോളജി മെഷീനാണ്. ബ്ലഡ് കൗണ്ടുകളെല്ലാം വരും.
ബ്ലഡ് കൗണ്ടുകൾ.
ആ, ബ്ലഡ് കൗണ്ട്. അത് ഇ എസ് ആറിന്റെ മെഷീനാണ്. ഇ എസ് ആർ നമുക്ക് ഇരുപത് മിനിറ്റിൽ, സാധാരണ നമുക്ക് ഒരു മണിക്കൂറല്ലേ പുറത്ത് കിട്ടുന്നത്, നമുക്ക് ഇരുപത് മിനിറ്റിൽ റിസൾട്ട് ആവും E S R.
ആ E S R E S R നോക്കിയാലോ?
ആ നോക്കാം,
ഇതിനെ എടുക്കാം അല്ലേ?
അത് നമുക്ക് ബ്ലഡ് എടുക്കാം.
ബ്ലഡ് എടുക്കണം അല്ലേ?
പിന്നെ നമുക്ക് ഇലക്ട്രോലൈറ്റ്സിന്റെ മെഷീനുണ്ട്.
പിന്നെ
സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം, ക്ലോറൈഡ്.
അപ്പൊ ഇ എസ് ആർ നോക്കാം, ഷുഗറും നോക്കാം.
ചേട്ടന് വേണ്ട.
ആ പിന്നെ ഇതിപ്പോ നമ്മള് പിന്നെ കുഞ്ഞുമോനെ, നമ്മളിപ്പോ ഈ വരുന്ന സാധാരണക്കാർക്ക് നമ്മൾ പേയ്മെന്റ് വല്ലതും ഉണ്ടോ?
ഒരു ഒരു അമ്പത് ശതമാനം ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്
പിന്നെ കിടപ്പ്, നിർധനരായ കിടപ്പുകൾക്ക് ഫുൾ ഫ്രീ.
ഫ്രീ. ഹോസ്പിറ്റലൊക്കെ കിടപ്പ് രോഗി
ആ അപ്പം അത് പുറത്തെ ലാബിൽ നൂറ് രൂപ ഈടാക്കും, നമ്മൾ അമ്പത് രൂപ ഈടാക്കാം. നമുക്ക് ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ചിലവൊക്കെ ഉണ്ടല്ലോ.
പിന്നെ എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുണ്ടല്ലോ.
ആ അതെ അതെ അതെ. നമുക്ക് ഇതിനകത്തൊന്നും വേണ്ട, ഇത് നടന്നു പോയാൽ മതി.
അപ്പൊ എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് മാത്രമേ നമ്മൾ മീറ്റ് അതിനുള്ള അതിനുള്ള ഇവരുടെ സാലറി കൊണ്ടല്ലോ current charge ഉണ്ട്.
അതെ അതെ. ആ ആ അത് മാത്രം അത് മാത്രമേ ഈടാക്കാം. ആ salary, current charge, maintenance.
പിന്നെ നമ്മുടെ കിറ്റ്, ഇത് നമ്മുടെ വൺ ഓഫ് the best മെഷീനാണ് ഇന്ത്യയിൽ തന്നെ വരുന്നത്.
ആ ആ
Hello.
അത് മോഡേൺ ആയിട്ട് വരുന്നത്. അതാണ് ഒരു മണിക്കൂർ ഇരുന്നൂറ് സാമ്പിൾ വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ആ അതെ അതെ അതെ.
ഭയങ്കര കപ്പാസിറ്റി കൂടുതലുള്ളതാണ്.
ആ ശരി.
പവർ നല്ലോണം വേണം അല്ലേ?
ആ, പിന്നെ എ സി കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണം റൂം ടെമ്പറേച്ചർ.
ആ പിന്നെ x-ray ഇ സി ജി ഉണ്ട്.
E C G ഉണ്ട്.
എക്സ്റേ ആയില്ല അല്ലേ?
എക്സ്റേ ആയിട്ടില്ല.
എക്സ്റേക്ക് എന്ത് വരും?
ആ അഞ്ചെട്ട് പത്ത് ലക്ഷം രൂപ വരുമെന്ന് അത് തുടങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം.
പിന്നെ വേണ്ടി വരും അടുത്തൊരു ആവശ്യം വരുന്നത് എക്സ്റേ ആണ് അല്ലേ? എക്സ്റേ ഇപ്പൊ ഇത്രയും ആവശ്യം വരുമ്പോ തന്നെ ഒരു ഒരുമാതിരി സംഗതികളൊക്കെ അത്യാവശ്യമുള്ള ടെസ്റ്റ് വന്നല്ലോ.
അതെ, നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ ടെസ്റ്റുകളും ഉണ്ട് ഇവിടെ. സാധാരണ സോഡിയം പൊട്ടാസ്യം പുറത്തെല്ലാവരും ചെയ്യുന്നത്, നമ്മൾ ലോ കോസ്റ്റ് തന്നെയാണ് മെഷീൻ.
Sodium, potassium,
calcium, chloride, കിഡ്നി
സാധാരണ ലാബിൽ അവർ
calcium
പേഷ്യൻസിനൊക്കെ
പുറത്തു കൊടുത്താ ചെയ്യുന്നത്, നമ്മളതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കാൽസ്യം ആ
നമ്മൾ മെഷീൻ വെച്ചിട്ടുണ്ട്.
കിഡ്നി എല്ലാം
അതെ അതെ,
R F T, L F T,
lipid profile. പിന്നെ ഇനി ഷുഗർ പേഷ്യന്റ് കൈപ്പുറത്ത് എങ്ങനെയാന്ന് നോക്കിയിട്ട് എച്ച് ബി എ വൺ സിയും കൂടെ ആഡ് ചെയ്യാനുണ്ട്.
അത് വേണം. ഗ്ലൈക്കോസിലേറ്റ് എച്ച് ബി അത് വേണം.
ആ
അതാണ് ഷുഗറിന്റെ ശരിയായൊരു ഒരു ഒരു ആവറേജ് അതാണല്ലോ.
അതെ അതെ, മൂന്ന് മാസത്തെ ആവറേജ്.
വമ്പാമ്പ് കോളേജിലാണ്.
കാരണം അവിടെ ആ ആ
ഇവിടെ തന്നെ സാർ, കണ്ണമ്മയുടെ മോളാ ഞാൻ.
ഹലോ
ഞങ്ങളുടെ വീട് തന്നെ അപ്പുറത്താ.
ആണല്ലേ? അതിന്
മോളാ,
ഇവന്റെ മോളാ. മോളെന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ഡിഗ്രി കഴിഞ്ഞു.
ആ ശരി,
വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം, വിളിക്കാം.
അപ്പൊ അങ്ങോട്ട് നീങ്ങാം.
ആ ശരി ശരി.
അപ്പൊ ബ്ലഡ് എടുക്കാം അവിടെ.
നമുക്ക് എടുക്കാം.
കുട്ടനാട് മട വീഴ്ച ആ പാട്ട് രാജേന്ദ്രനൊക്കെ വയലിൻ വായിച്ചിട്ട് ഇലഞ്ഞിപ്പൂ വരെ ഒരു പാട്ട് പാടി പാട്ട് പാടി അത് വിശേഷിച്ച് പറഞ്ഞു എൻ്റെ അടുത്ത് ആലപ്പി പുള്ളി വലിയ സംവിധായകനാണ് നാടകം.
ആ അതെ അതെ അതെ. ചേച്ചി ഇവിടെ ഇവിടെ നല്ല ഐശ്വര്യയുടെ കൈയാണ്. എന്താ വെച്ചാൽ കംപ്ലീറ്റ് ടെസ്റ്റുകളാണ് ഈ രണ്ട് മാസം കൂടുമ്പോഴും. ഞാനിപ്പോ ടൈം കഴിഞ്ഞു.
ഇനി വേറെ നിവർത്തി വെച്ചേരാം.
രോഗികളധികം ഉണ്ടാവാതിരിക്കട്ടെ, പക്ഷേ വന്നവർക്ക് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കും, നല്ല ഭക്ഷണം. രോഗികളധികം വരാതിരിക്കട്ടെ, പക്ഷെ വന്നവർക്ക് നല്ല ട്രീറ്റ്മെന്റ്. ശരി എന്നാ, all the best. നമസ്കാരമുള്ളേ.
വിശ്വാസം
രണ്ടായിരം അല്ലേ?
അതെ, രണ്ടായിരം.
sawhrdavedhi വായനശാല.
ഇത് നമ്മള് നാളത്തെ പരിപാടിക്ക് കൊടുക്കാൻ വേണ്ടി കുട, ബുക്ക് ബുക്കൊക്കെ നമ്മള്
ആ ആ എല്ലാ കൂടെ ബുക്ക്.
സാറേ, ഇവിടെ ടെൻ ലാക്സിന്റെ സാധനം, ടെൻ ലാക്സിന്റെ സാധനം പോലെ.
ഇത് നമ്മൾ സ്വന്തമായിട്ട് ശിവകാശി പ്രിന്റ് ചെയ്യണം.
ഓ
എല്ലാ വർഷവും അങ്ങനെ ചെയ്യണോ?
നമ്മുടെ വായനശാല പേര്
അത് ശരി. ഓ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് യേശുദാസിന്റെ
യേശുദാസിന്റെ ഫോട്ടോ
നന്നായി. സ്കൂൾ ബാഗുണ്ടല്ലേ?
ബാഗുകളാണ്.
എത്ര കുട്ടികളുണ്ട്?
ആയിരം കുട്ടികൾ.
ആയിരം കുട്ടികൾ. ടെൻ ലാക്സിന്റെ അതെന്താ?
ഒരു ഒരു ബാഗ്, ഒരു കുട, പേന, അത് ബുക്കുകൾ ബുക്കുകളാണ്.
അതെല്ലാം ബുക്കുകൾ.
കുറച്ച് കൊണ്ടുപോയി അതിന്റെ ബാക്കി.
ആ, അപ്പൊ നമ്മള്
ഇത് നാ- നാളെ ഞങ്ങള് ഇടണ ഡ്രസ് കോഡ് വേണം. വായനശാലയുടെ എല്ലാവരും ഒരേ ഡ്രസ്സാണ് നാളെ.
ആ എല്ലാവരും ഒരേ ഡ്രസ്സ്.
നാളെ
ഓ, അപ്പൊ കൊട, ബാഗ്, പുസ്തക, ബുക്ക്, പേന
ആയിരം രൂപയോളം
അത്യാവശ്യം വേണ്ട എല്ലാ സാധനവും.
ആണല്ലേ? ഓ, ഇതാണ് വായനശാല യൂണിഫോമാണ്.
സൗഹൃദവേദി വായനശാല ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിന് ഇന്നിവിടെ സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ഗ്രാമത്തിന്റെ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ച നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ ടി കുഞ്ഞുമോന്റെ സഹധർമ്മിണി. കഴിഞ്ഞ കാലങ്ങളിലും എനിക്ക് ഓർമ്മ വരുന്നത് രജനി ഈ പ്രോഗ്രാം കാണാനുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ പ്രിയപ്പെട്ട സഹോദരി നമ്മിൽ നിന്ന് കടന്നു പോകുമ്പോൾ ആ രജനി എന്ന പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട വീട്ടമ്മ, കുഞ്ഞുമോന്റെ പ്രിയപ്പെട്ട മക്കളുടെ അമ്മ ഇന്ന് ഈ ഭൂമിയിൽ ഇല്ലാതാകുമ്പോൾ പ്രിയപ്പെട്ട രജനിയുടെ സ്മരണകൾ ഇവിടെ വളർന്നു വരുന്ന തലമുറയുടെ മനസ്സുകൾക്കും അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും എന്നും എന്നും കെടാതെ കെടാതെ കാത്തു സൂക്ഷിക്കുന്ന ദീപ്ത ചൈതന്യത്തിന്റെ നിലവിളക്കിന്റെ പ്രകാശം പോലെ ഈ കായ്പ്രത്തിന്റെ മണ്ണിലേക്ക് ആ തെളിമയുള്ള നിലവിളക്ക് പ്രകാശിപ്പിക്കുന്ന മഹനീയമായ ചടങ്ങിന് ദാ നമ്മുടെ എല്ലാം ആദരണീയനായി കേരളത്തിന്റെ ആരോഗ്യ മേഖലകളിൽ ചരിത്രപരമായ മാറ്റങ്ങൾക്ക് വഴിതെളിച്ച ഈ ആലപ്പുഴയുടെ മൺതരികളെ കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞൊരു കാലഘട്ടത്തെ ഇവിടുത്തെ സാധാരണ മനുഷ്യന്റെ നെഞ്ചിടിപ്പറിഞ്ഞ നമ്മുടെ എല്ലാം ആദരണീയനായ വി എം ദാ സൗഹൃദവേദി വായനശാലയുടെ മഹനീയമായ ചടങ്ങിൽ പങ്കെടുക്കുവാൻ രജനിയുടെ സ്മരണകൾക്കായി നമ്മുടെ ഗ്രാമം സമർപ്പിക്കുന്ന നീതിലാബിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുവാൻ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ വി എം ദാ കായ്പ്രത്തിന് മണ്ണിൽ ഈ വേമ്പനാട് കായലിൽ മുങ്ങിത്താഴ്ന്ന് കക്കയും മത്സ്യബന്ധനങ്ങളും നടത്തി ജീവിക്കുന്ന സാധാരണ മനുഷ്യന്റെ നെഞ്ചിടിപ്പറിഞ്ഞ് ഈ ഗ്രാമത്തിലെ പാവപ്പെട്ടവന്റെ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് തന്റേതായ തങ്ങളുടേതായ സാന്നിധ്യം അറിയിക്കുന്ന മഹനീയമായ കൂട്ടായ്മ സൗഹൃദവേദിയുടെ മഹനീയമായ രജനി നീതി ലാബിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവരെയും സ്നേഹ ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. അധ്യക്ഷത വഹിക്കുന്നത് ഈ ഗ്രാമത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ എന്നും സമാധാനത്തോടെ സന്തോഷത്തോടെ തന്റേതായ സാന്നിധ്യവും തന്റേതായ ചിന്തകളും അങ്ങനെ പാരമ്പര്യമായി എന്നും അത് കെടാതെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ സുധീർ രാഘവൻ തൈപ്പറമ്പിൽ അവറുകളാണ്.
ഈ നീതി ലാബിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് കേരളത്തിന്റെ ആദരണീയനായ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി, അതിനേക്കാൾ ഉപരി ഈ ആലപ്പുഴയും കായ്പുറവും മുഹമ്മയും ഓർമ്മ വരുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് പാതിരാമണലിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കാൻ ബഹുമാനപ്പെട്ട വി എം സുധീരൻ അവർ എത്തുകയും ആ സെമിനാറിൽ കാണാൻ വന്ന ചിരുത എന്ന അമ്മ ഒരു കമ്മലിട്ടമ്മയെ ചേർത്ത് പിടിച്ച് അന്ന് ആ അടിയന്തരാവസ്ഥ കാലത്ത് പത്രമാധ്യമങ്ങളിൽ വലിയൊരു വാർത്തയും ഫോട്ടോയുമായിരുന്നു വി എം ഈ കായ്പുറത്ത് പാതിരാമണലിൽ എത്തിച്ചേർന്നപ്പോൾ. അത്രയേറെ ഈ കായ്പുറവും മുഹമ്മയും കയറിന്റെ നാടായ കഞ്ഞിക്കുഴിയുമെല്ലാം ചേർന്ന് നിൽക്കുന്ന ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ജീവിതഗാഥകൾ തൊട്ടറിഞ്ഞ ആലപ്പുഴയുടെ ചരിത്രങ്ങളിൽ എന്നും ആരൊക്കെ ആലപ്പുഴയിലേക്ക് എത്തിച്ചേർന്നാലും ആലപ്പുഴയുടെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു ജനനേതാവ് ഉണ്ടായിരുന്നുവെന്ന് ഇവിടുത്തെ എല്ലാ തലമുറകളെയും മാറി മാറി അവരുടെ മനസ്സുകളിൽ വരുന്ന ഒരേ ഒരു വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ശ്രീ വി എം. നമ്മൾക്കറിയാം, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഇന്ന് എവിടെ നിൽക്കുന്നു, അവിടം വരെ ബഹുമാനപ്പെട്ട ശ്രീ വി എം സുധീരൻ അവർ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിവെച്ച് അന്ന് അനുവദിച്ച ഫണ്ടുകളുടെയും പ്രവർത്തനങ്ങളുടെയും തുടർച്ച മാത്രമാണ് ഇന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ്. മാറ്റങ്ങൾ അങ്ങനെ ഇല്ലാതെ തുടരുമ്പോഴും കൃത്യമായും ആലപ്പുഴയുടെ വികസനത്തിന് വേണ്ടി, ആലപ്പുഴയുടെ സാധാരണ മനുഷ്യർക്ക് വേണ്ടി ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങൾക്ക് തനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കൃത്യമായും പഠനങ്ങളിലൂടെ നടത്തി ആലപ്പുഴയുടെ ജനനേതാവെന്ന കൃത്യമായ ഒരു സമൂഹത്തിന് മുൻ മനസ്സിലേക്ക് ആലപ്പുഴയുടെ കിഴക്കൻ വെനീസിന്റെ ചിത്രങ്ങളിലേക്ക് സ്ഥാനം നേടിയ ആദരണീയനായ എം പി ബഹുമാനപ്പെട്ട വി എം ഇവിടെ എത്തിച്ചേരുമ്പോൾ കൃത്യമായും സന്തോഷകരമായ നിമിഷങ്ങളും സമയങ്ങളും.